वर्टा संस्कृतम प्रदे स्वागतम इमत्रा दुर्गा आदो प्रमुख वार्ताह न्यूज़ हेडलाइंस ब्रॉट यू बाय आरजी नल्लेन्ना आरजी का नल्लुरु प्रार्थनाशीलम दमिष आरजी नल्लेन्ना शशिजित पी स्थापना बिना धृदय यात्रा सुविधा मोदी सर्वकारेणा ಪ್ರವ ಕೇಂದ್ರಮಂತ್ರಿ ವೀ ಮುರಳೀಧರ ಪ್ರಸ್ತುತ ಕೇರಳ ವಿಕಸನ ಕಾರ್ಯಕ್ರಮ ಸಹಾನುಭೂತಿಪೂರ್ಣ ಸಮೀಪ ಮೋದಿ ದತ್ತೀತ್ ಅದ ಷಟ್ನವೇ ಓಸ್ಕಾರರಸ್ಕಾರ ವೀಧಿ ಪ್ರಕಿಳ ಕ್ರಿಸ್ಟರ್ೋಳನಸೈಮರ್ ಚಲಚಿತ್ರ ಸಪ್ತಪುರಸ್ಕಾರ

പ്രവർത്തയി കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രസ്തുത കേരള വികസന കാര്യ സഹാനുഭൂതി പൂർണ്ണം സമീപന മോദി മോദീസർവര ആസീത് സഹ അവദത് തിരുവനന്തപുരം കഴിക്കുട്ടം റെയിൽ അമൃത എക്സ്പ്രസ് പ്രെസ് ഇങ്ങന കാര്യം ഉദ്ഘാടനം കൂടുതൽ ഭാഷമണ ആസീത് അയം ശശി തരൂർ കടകംബ്ളി സുരേന്ദ്ര ആദയ കാര്യം ഭാഗം ഗൃഹത കഴക്കൂട്ടം പ്രദേശ ജനാനം ബഹുകാലാത് ആവശ്യം അസ്തി തിരുവനന്തപുരം മധുര അമൃത റെയിൽ സ്ഥഗനം അനുവദനീയം കേന്ദ്ര റെയിൽവേ മന്ത്രി പരം വിഷയം ലക്ഷ്യാധി കേന്ദ്രമന്ത്രി വി മുരളീധരൻ അവോദത്ത് ഓരോ രാജ്യസഭയും കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴൊക്കെ വളരെ അനുഭാവപൂർണമായിട്ടുള്ള സമീപനമാണ് അദ്ദേഹം കേക്കൊള്ളാറുണ്ട് കേരള വികസന കാര്യം സദാ സമയം സഹാനുഭൂതി പൂർവം പ്രസ്തുതി മോദി സർവീവൻ പശ്ചാത്തലം യാത്ര സൗകര്യം മോദി സർവകാരേണ സാധ്യം അകരോത് മന്ത്രി അവോദത് കേരള പരോക്ഷതായം ഉപഹാസം പ്രശ്നം സ്ഥവാൻ രണ്ട് പക്ഷേ അപൂർവം സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇത്രയും ും ബുദ്ധിമുട്ടില്ലാതെ ആരെയും കുടിയിറക്കാതെ യാത്ര ആ യാത്ര സാധ്യമാക്കാൻ കഴിയും എന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ചിരിക്കുകയാണ് കേരളത്തിന് റെയിൽവേ വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത് റെയിൽ മന്ത്രാലയ വികസന കാര്യ ശശി തരൂർ എം പി പ്രശംസിതം

സ്പ്പതയാസീത് ഉപ നീതി തോമസ് ഐസക് ഈ ഡി തസ്മൈ ക ഉത്തരം നന്ഷണി സഹകാര്യം കത്തും ഉച്ചനയാളയ പശ്ചാത്തലേ പ്രശ്നർം ആഗന്വും ശക്ോതി അന്ഷഷണ സഘം ഇ ഡി വിഭാഗാ സെമൻസ് ദത്ത സാഹചര്യം തോമസ് ഐസക് ആഗന്തവ്യം നിശ്ചയിൽ കരോത് ഇച്ചനയം അകരോത്യേന ഹേതു ഭഷമസ് ഐസക് വൈര്യമ ഉപദേശ പ്രസ്ത ആസീത് ഈ ഡി വിഭാഗാ ദ സെമൻസ് വിഷയ സ്റ്റേ അദ്ദേഹത്തിര കാരണായ നായ പ്രശ്നം അകരോത് വിഷയം ഇതം ഉന്നീയം ആസീത് ഉച്ച സെമൻസ് സ്റ്റേ കരണ വിഷയം വിഷയം ഇതം നയ പരിഗണനയ അതിചയത് ആസീത് ഫെബ്രുവരി മാസ ത്രയോദശ ദിനം തോമസ് ഐസക്കന കാരണം ജാനുവരി മാസ ദ്ദശ ദിനെ എകവിംശതി ദിനകരം സെമൻസ് പ്രസ്തു ചേത് അതിമസ് ഐസക് ഈ ഡി വിഭാഗ സമീപനം നഗച്ചത് അസ്ൻ്റെ അവസരെ സെമൻസ് മന്ദസു കാരണീയം നായമസ് ഐസക് സദാർക വർഷാ പൂർവം ഈ ഡി വിഭാഗന ദൈവ മൈത്തിക വിവരം അന്വിഷ്ട്ടൂച്ച നയം ആഗ്രഹിച്ച സെമൻസ് യസ്മാഫ്ബി മസാല ബോൺഡ് വിഷയ നസ് വിഷയ സ്റ്റേന ദിവസത്ത് കിഫ്ബി ഉദ്യോഗസ്ഥ അസ് നയ പ്രശ്ന കൃതവന്ത ആസന് നയ നിർദ്ദേശാനുസാരം കിഫ്ബി ഡിപ്പാർട്ട്മെന്റ് ജനറൽ മേനേജർ അജയ് കൃഷ്ണ തോസ് ഏതൗ പ്രശ്നകരണ ആഗതവന്ത അതി കിഫ്ബി വിഭാഗ പഞ്ചാശത மசால போண்டருருதி ஜிிி விளம் நச்சன்காலை அதிக்காந்தி பத்மஜ வேணுகோபால എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ എന്നെ തോൽപ്പിക്കാൻ നിന്നതില് രണ്ട് മൂന്ന് പേര് മുരളിയാട്ടന്റെ ജീപ്പിന്റെ അപ്പറപ്പുറം നിൽക്കുന്നുണ്ട് അതാരോ നിങ്ങള് കണ്ടുപിടിച്ചത്യ നേതാക്കളും ഉണ്ട് അത് ഘട്ടം ഘട്ടത്തിൽ ഞാൻ പറഞ്ഞോളാം ഇപ്പഴല്ലേ എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു പാവ മുരളിയേട്ട അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ എന്തിനാ അവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടുട്ടേന്നല്ല കാരണം അങ്ങനെ ഞാൻ പറഞ്ഞില്ല അദ്ദേഹത്തിന് എന്താ പറയണ്ട ജാതക പ്രകാരം സമയം നോക്കണം എന്നാലും എനിക്ക് പറയാൻ പറ്റുള്ളൂ കാരണം തൃശ്ശൂരാണ് തൃശ്ശൂര് നല്ല ആളുകളുണ്ട് പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തിയിട്ടവര് ചേട്ടാ സുരേഷ് ഗോപി എന്നെ ജയിക്കുന്നാണ് എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി എന്നെ ജയിക്കുന്നാണ് എനിക്ക് ഇപ്പൊ ഇവിടെ മുരളിയേട്ടൻ ശരിക്ക് വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു എന്തിനാണ് മുരളിയേട്ടൻ ഇവിടെ കൊണ്ടിട്ടത് അപ്പൊ എനിക്ക് വലിയില്ല എന്നല്ലേ പറഞ്ഞേ എനിക്ക് കഴിവില്ല എനിക്കൊന്നും ചെയ്യാൻ എന്ന് പറയുന്ന ആൾക്കാര് പിന്നെ അത് പറയേണ്ട കാര്യം എന്താ യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടി മുളച്ച കുറേ ആളുകളല്ലേ ഈ ചാനലിൽ ഇരുന്നൊക്കെ വലിയ വർത്തമാനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവരാണ് അവരോട് പറഞ്ഞ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞത് ഈ പറയുന്ന എൻ്റെ സഹോദരൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റ് ആയാളാണ് ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടില്ല ഇതുവരെ സഹിക്കാണ്ട് ഓടിപ്പോയതാണ് എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ അല്ലേ അപ്പോൾ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോൾ ബാക്കിയൊക്കെ പോട്ടെ പെങ്ങളെ പറ്റി പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ് സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളേട്ടൻ സംസാരിച്ചപ്പോഴാണ് ആകെ മുരളേട്ടനൊരു വിഷമം തോന്നിയത് അത് ചെയ്യാൻ പാടില്ല ഈ എലക്ഷൻ കഴിഞ്ഞ ആരൊക്കെ വരുന്ന നിങ്ങളെ കിട്ടും അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും ഒന്നര കൊല്ലിട്ട് ഞാൻ വെല്ലുവിളിച്ചല്ലോ തെളിവുകൾ ഷധിതമ ഓസ്കാർ പുരസ്കാര വേദിയും പ്രകാശിതഹ നോളനിസം ക്രിസ്റ്റഫർ നോളനസിയോ ஓப்பர்ச்சி சத்தபுரஸ் அபித்தி அபித் அப்படி நாள் பிரதிஷமான தழிச்சேரி மாஹீஸ் சமர் நரேந்திரமோதீன்லியமாரா இனையாடனீகாவத் யாத்திய சமசரி பயிர்தரேந்திரமோதீம் அபிவனி ஆரட்சி பரிவர்த்தன തിരുവനന്തപുരം നഗരാത് ആലപ്പുഴാ മാർഗേണ കാസർഗോഡനഗരം യാവത്ത് വന്ദേ ഭാരത് യാവത് പ്രേസ് മംഗലപുരം പ്രഥമ സേവ പ്രഥമസേവാ ശലപുരത്ത ഫ്ലാഗ് ഓഫ് അകോത് കേരള വിശ്വവിദ്യലയവി യുവജനോത്സവസർ കെ എസ് യു എസ് എഫ് ഐ കാര്യകർത്ത ഉപരി അഭ്യുഗായ പഞ്ചീകൃത എസ് എഫ് ഐ പരിവർത്തക ദ്വയ അഭ്യോ കെ യു പ്രവർത്തകം അഭ്യയോം അപ്പം പഞ്ചീകൃതം അഭിയോഗെ മണ്ഡലനേതര സമ്മളിത കെ യസ് യു പ്രവർത്തക യുവജനോത്സവ ഭഗനം കത്തും പ്രയതന്തി അഭ്യോകം തിരുവനന്തപുരം കണ്ടോൺമെന്റ് ആരക്ഷി ആസീത് അഭ്യോക പഞ്ചകൃത വാർത്താ സംസ്കൃതം അത്ര സമ്പത്തെ വാർത്താ സംസ്കൃതം ശ്വാസം പാദോന പഞ്ചവാദനം അധികം ദൃശ്യാനം കൂടെ ജനൻ ടീ വീ ഡോട്ട് കോം സന്ദർശ്യത ശുഭം ഭൂയാത്